വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും S M F D തജ്വീദുൽ Quran YouTube ചാനലിലേക്ക് സ്വാഗതം. S M F D തജ്വീദുൽ Quran എന്ന ഈ യൂട്യൂബ് ചാനലിൽ ആദ്യമായി കൊണ്ട് തന്നെ നിങ്ങളെ പഠിപ്പിക്കുന്നത് അൽ qiraathe അത്ത് thajveed എന്നുള്ളതാണ്. ഖിറാഅത്തും തജ്വീദും. ഇൽമുൽ qiraathe എന്ന് പറഞ്ഞാൽ എന്താണ്? ഖുർആനിലെ ചില അൽഫാളുകൾ മൊഴിയുമ്പോൾ സ്ഥിതിഗതികളെ സംബന്ധിച്ചുള്ള അടിസ്ഥാനപരമായ അറിവിനാണ് ഇൽമുൽ qiraathe എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും thajveed എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ള ഒരു ചോദ്യം നിങ്ങളിലുണ്ടാവും. അതിൻ്റെ ഉത്തരം, ഓരോ ഹർഫിനും അതിൻ്റെതായ മഖ്റജ്, സിഫത്ത്, സിഫത്തുകളിലുണ്ടായിത്തീരുന്ന തഫ്ഹീം, തർക്കീഖ്, മദ് പോലോത്തവ പരിപൂർണമായും കൊടുക്കുന്നതിനാണ് thajveed എന്ന് പറയുന്നത്. എന്നാൽ qiraathe, thajveed എന്നിവയുടെ അടിസ്ഥാനം എന്താണ്? qiraathe, thajveed എന്നിവയുടെ അടിസ്ഥാനം കിതാബും തിരുസുന്നത്തുമാണ്. ഇതിൻ്റെ തേട്ടമോ അള്ളാഹുവിൻ്റെ കലാമായ ഖുർആനിനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഗ്രഹിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓതിക്കൊടുത്ത അതേ പ്രകാരം തെറ്റുകൂടാതെ ഓതുവാൻ കഴിയുക എന്നതാണ് ഇതിൻ്റെ തേട്ടം, ഓയത്ത് എന്നുള്ളത്. qiraathe, thajveed ഇവ രണ്ടും പഠിച്ചതുകൊണ്ടുള്ള ഉപകാരം എന്താണ്, പ്രയോജനം എന്താണ്? ഇവ രണ്ടും പഠിച്ചതുകൊണ്ടുള്ള പ്രയോജനം ഇഹപരലോക വിജയം തന്നെയാണ്. എന്നാൽ qiraathe, thajveed ഇവ രണ്ടും പഠിക്കുന്നതിൻ്റെ ഹുക്കും എന്താണ്? തജ്വീദിൻ്റെ ഇൽമ പഠിക്കൽ ഫർള് കിഫായയും അതനുസരിച്ച് ഓതൽ എല്ലാ ഓരോരുത്തരുടെ മേലിലും ഫർള് ഐനുമാണ്. ഇത് പഠിക്കുന്നതിനുള്ള മാർഗം എങ്ങനെയാണ്? എങ്ങനെയാണ് thajveed പഠിക്കുക? സനദ് മുത്തസിലായ ശേഖിൽ നിന്ന് ഓതി കേൾക്കുകയോ അത് ഓതി കേൾപ്പിക്കുകയോ ചെയ്യുക എന്നതാണ് ഇതിൻ്റെ പൂർണ്ണമായ മാർഗവും ശരിയായ രൂപവും. രണ്ടാമത്തെ സെക്ഷൻ എന്നുള്ളത് അൽ ഖുറാ, ഖുറാ എന്നുള്ളതാണ് രണ്ടാമത്തെ സെക്ഷൻ. കാര്യങ്ങൾ, കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു സെക്ഷനാണ് അൽ ഖുറാ എന്ന് പറയുന്ന രണ്ടാമത്തെ സെക്ഷൻ എന്നുള്ളത്. മൂന്നാമത്തെ സെക്ഷനാണ് അർക്കാനു ഖിറാഅത്തി അൽ മഖ്ബൂലത്തി വത്തജ്വീദി, മഖ്ബൂലായ ഖിറാഅത്തിൻ്റെയും തജ്വീദിൻ്റെയും റുക്നുകൾ.
റുക്കുനുകളൊക്കെ നമ്മൾ ഈ മൂന്നാമത്തെ സെക്ഷനിൽ മൊത്തമായിട്ടും ചർച്ച ചെയ്യും. നാലാമത്തെ സെക്ഷൻ മറാത്തിബിൽ ഖിറാഅത്തി, ഖിറാഅത്തിന്റെ ഓരോ മർത്തബകൾ. ഖിറാഅത്തിന് കുറേ മർത്തബകളുണ്ട്. ആ ഖിറാഅത്തിന്റെ മർത്തബകൾ മർത്തബകൾ എത്രണ്ണമാണ്, അവ ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ ഈ സെക്ഷനിൽ പഠിക്കും. അടുത്തതാണ് അൽ ഹുറൂഫുൽ അറബിയ, അറബി അക്ഷരങ്ങൾ. അറബി അക്ഷരങ്ങളെ കുറിച്ച് ഈ സെക്ഷനിലാണ് നമ്മൾ ഡീപ്പായിക്കൊണ്ട് പഠിക്കുക. ഏഴാമത്തെ സെക്ഷനാണ് മഹാരിജുൽ ഹുറൂഫ്, അക്ഷരങ്ങളുടെ ഉത്ഭവസ്ഥലങ്ങൾ. എവിടെ നിന്നാണ് അറബി അക്ഷരങ്ങൾ ഉത്ഭവിക്കുന്നത്, അത് ഓരോ വിശദമായിക്കൊണ്ട് തന്നെ പഠിപ്പിക്കുന്ന ഒരു സെക്ഷനാണ് മഹാരിജുൽ ഹുറൂഫ് എന്നുള്ള ഈ ഏഴാമത്തെ സെക്ഷൻ എന്നുള്ളത്. എട്ടാമത്തെ സെക്ഷൻ എന്നുള്ളത് മാരിഫുൽ അസ്നാൻ, പല്ലുകളെ കുറിച്ച് അറിയൽ എന്നുള്ളതാണ്. അതും ഡീപ്പായിക്കൊണ്ട് തന്നെ ക്ലാസ് എടുക്കുന്നതാണ്. ഒമ്പതാമത്തെ സെക്ഷനാണ് സിഫാത്തുൽ ഹുറൂഫ്, അക്ഷരങ്ങളുടെ സിഫത്തുകൾ എന്നുള്ളത്. ഓരോ അക്ഷരങ്ങൾക്കും സിഫത്തുകളുണ്ട്. ആ സിഫത്തുകളൊക്കെ ഈ ഒമ്പതാമത്തെ സെക്ഷൻ നമ്മൾ ചർച്ച ചെയ്യും. പത്താമത്തെ സെക്ഷനാണ് അഹ്കാമുൻ നൂനി സാക്കിനത്തി വത്തൻവീനി, സാക്കിനായ നൂനിൻ്റെയും തെൻവീനിൻ്റെയും നിയമങ്ങൾ. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവാം ഇൽഹാർ, ഇദ്ഗാം, ഇദ്ഗാം ബിലാ ഗുന്ന, ഇഖ്ലാബ്, ഇഖ്ഫാ എന്നുള്ളതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. ഇതൊക്കെയും ചർച്ച ചെയ്യുന്നത് ഈ അഹ്കാമുൻ നൂനി സാക്കിനത്തി വത്തൻവീനി എന്നുള്ള ഈ സെക്ഷനിലാണ്. പതിനൊന്നാമത്തെ വരുന്നത് അഹ്കാമുൽ മീമി സാക്കിന എന്നുള്ളത്, സാക്കിനായ മീമിന്റെ നിയമങ്ങൾ. അഹ്കാമും മീമി സാക്കിനയിലുമുണ്ട് എന്ത്? ഇദ്ഗാം, ഇൽഹാർ, ഇഖ്ഫാ എന്ന് പറഞ്ഞുകൊണ്ട്. അത് നമ്മൾ ഈ ഒരു പതിനൊന്നാമത്തെ സെക്ഷനിൽ നമ്മൾ ഡീപ്പായിക്കൊണ്ട് തന്നെ ക്ലാസ് എടുക്കുന്നതാണ്. പന്ത്രണ്ടാമത്തെ സെക്ഷൻ അത്തഫ്ഹീമു വത്തർഖീഖു, ശബ്ദം തടിപ്പിക്കലും നേർപ്പിക്കലും. നമ്മൾ quraan ഓതുന്ന സമയത്ത് ചില സ്ഥലങ്ങളിൽ തടിപ്പിച്ച് ഓതേണ്ട സ്ഥലങ്ങളുണ്ടാവും, നേർപ്പിക്കേണ്ട സ്ഥലങ്ങളുണ്ടാവും. അതൊക്കെ പന്ത്രണ്ടാമത്തെ സെക്ഷനിൽ അതൊക്കെ പന്ത്രണ്ടാമത്തെ സെക്ഷനിൽ നിങ്ങൾക്ക് ഡീപ്പായിക്കൊണ്ട് തന്നെ ക്ലാസ് എടുക്കുന്നതാണ്. പതിമൂന്നാമത്തതായി വരുന്നത് അഹ്കാമുൽ ലാമി, ലാമിന് പ്രത്യേകമായ നിയമങ്ങൾ. ലാമിനെ കുറിച്ച് പ്രത്യേകമായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ പതിമൂന്നാമത്തെ അഹ്കാമുൽ ലാമി എന്ന് പറയുന്ന ഈ സെക്ഷനിൽ ഡീപ്പായിക്കൊണ്ട് എടുക്കും. പിന്നെ പതിനാലാമത്തേതാണ് അഹ്കാമുർ റാഇ, റായിന് പ്രത്യേകമായ നിയമങ്ങൾ. അതും നമ്മൾ ഡീപ്പായിക്കൂടെ തന്നെ പഠിക്കുന്നതാണ്. അടുത്ത സെക്ഷനാണ് പതിനഞ്ചാമത്തതായി വരുന്നത് അൽ ഇദ്ഗാം, ഇദ്ഗാമി എന്നുള്ളതാണ്, അക്ഷരങ്ങൾ തമ്മിൽ ലയിപ്പിക്കൽ. പിന്നെ വരുന്നതാണ് മദ്, പതിനാറാമത്തെ സെക്ഷനിൽ വരുന്നതാണ് മദ്, ദീർഘാക്ഷരം. പിന്നെ പതിനാറാമത്തെ സെക്ഷനിൽ വരുന്നതാണ് അൽ മദ്, ദീർഘാക്ഷരണം. അത് നമ്മൾ ചർച്ച ചെയ്യും. എത്രത്തോളം കതിർ നീട്ടണം എന്നുള്ളതൊക്കെ ഈ ഒരു സെക്ഷനിലാണ് നമ്മൾ ചർച്ച ചെയ്യുക. പിന്നെ പതിനേഴാമത്തതാണ് അഹ്കാമുൽ ഹാഇ, ഹായിന് പ്രത്യേകമായ നിയമങ്ങൾ. അത് പതിനേഴാമത്തതിൽ നമ്മൾ ചർച്ച ചെയ്യും. പിന്നെ പതിനെട്ടാമത്തതിൽ അൽ ലഹനുൽ ജലി വൽ ഖഫീ വൽ വാജിബ് ശറഈ, ഖിറാഅത്തിലെ പിഴവുകളും ശറഈയായ നിർബന്ധവും. ഇത് പതിനെട്ടാമത്തെ സെക്ഷനിൽ നമ്മൾ ഡീപ്പായിക്കൊണ്ട് തന്നെ ക്ലാസ് എടുക്കുന്നതാണ്.
പത്തൊമ്പതാമത്തതാണ് റസ്മുൽ ഖുർആൻ കരീം, ഖുർആന്റെ ലിപികൾ. അത് നമ്മൾ ഡീപ്പായി കൂടെ തന്നെ പഠിക്കും. ഇരുപതാമത്തെ സെക്ഷൻ അൽ വഖഫ് അൽ ഇബ്തിദാ, വഖഫുകളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു ഡീപ്പായിക്കൊണ്ടുള്ള സ്ഥല ഒരു സെക്ഷനാണ് ഇരുപതാമത്തെ അൽ വഖഫ് അൽ ഇബ്തിദാ എന്നുള്ളത്. പിന്നെ ഇരുപത്തി ഒന്നാമത്തതാണ് മആരിഫുർ റമൂസ് അൽ വഖഫി, വഖഫിൻ്റെ അടയാളങ്ങൾ എന്നുള്ളത്. വഖഫിൻ്റെ അടയാളങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സില, കില എന്നുള്ളതൊക്കെ. ഇതിനെക്കുറിച്ചൊന്നും ആർക്കും ഡീപ്പായിട്ട് ഡീപ്പായിക്കൊണ്ട് തന്നെ അറിയുകയില്ല. അതുകൊണ്ട് തന്നെ ഇരുപത്തി ഒന്നാമത്തെ സെക്ഷനിൽ അത് പൂർണ്ണമായിക്കൊണ്ട് തന്നെ പഠിപ്പിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഇത്രയും ഇരുപത്തൊന്ന് സെക്ഷനുകൾ കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിരണ്ടാമത്തെ സെക്ഷനിൽ വരുന്നത് കെലിമാത്തു മിമ്മ യഅ്തനി ബിഹാ ഫിൽ ഖിറാഅത്തി, ഖിറാഅത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കെലിമത്തുകൾ. ഖിറാഅത്തിൽ ചില കെലിമത്തുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ ശ്രദ്ധിക്കേണ്ടതായ കെലിമത്തുകളാണ് ഇരുപത്തിരണ്ടാമത്തെ സെക്ഷനായ കെലിമത്തു കെലിമാത്തു മിമ്മ യഅ്തനി ബിഹാ ഫിൽ ഖിറാഅത്തി എന്നുള്ളത്. അങ്ങനെ ഇരുപത്തിരണ്ടാമത്തത് കഴിഞ്ഞാൽ ഇതിൽ ഖുർആൻ നമുക്ക് കുറഞ്ഞ രൂപത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കും. പക്ഷേ ഇതുകൊണ്ടൊന്നും ഇവിടെ തജ്‌വീദ് തീരുകയില്ല. ഇനി ഇൻഷാ അള്ളാ ഈ ഇരുപത്തിരണ്ട് സെക്ഷനും കഴിഞ്ഞാൽ പിന്നെ ഖിറാത്തുകളുമായിട്ട് അങ്ങനെ ഖിറാത്തുകളും ഓതിയിട്ട് പിന്നെയും ഡീപ്പായി പഠിക്കാനുണ്ട്. അത് നമ്മൾ S M F D തജ്വീദുൽ ഖുർആൻ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും തജ്‌വീദ് പരമായിട്ടുള്ള എല്ലാ വിജ്ഞാനങ്ങൾക്കും S M F D തജ്വീദുൽ ഖുർആൻ എന്ന യൂട്യൂബ് ചാനലിൽ നിങ്ങൾ പങ്കാളികളാവണം. അള്ളാഹു തആല നമുക്ക് തജ്വീദൊക്കെ അനുസരിച്ച് ഖുർആൻ പാരായണം ചെയ്യാൻ തൗഫീഖ് നൽകുമാറാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.